ചെറുതോ വലുതോ ആവട്ടെ, എടുത്ത തീരുമാനം നല്ലതാ.
ഭാഗ്യദോഷത്തിന് ഞങ്ങളീ പേര് പറഞ്ഞത് ആദ്യം സാരംഗിനോടാ.
എന്നിട്ട് എന്തു പറഞ്ഞു?
എന്താ പറയുക, ഭാര്യയുടെ പേര് കമ്പനിയുടെ പേരായി ചേർക്കുന്നൊക്കെ ചില പുരുഷന്മാരുടെ ജാടയാണെന്നൊക്കെ പറഞ്ഞു.
എന്നിട്ട് രഞ്ജിത്തൊന്നും പറഞ്ഞില്ലേ? രഞ്ജിത്തിന്റെ കമ്പനിക്ക് രഞ്ജിത്ത് ഇഷ്ടമുള്ള പേരിടുന്നു പറയും. അത് സാരംഗാണോ തീരുമാനിക്കുന്നേ?
തർക്കത്തിനില്ലാന്ന് തീരുമാനിച്ചാ ഞങ്ങൾ വന്നത്. അതുകൊണ്ട് വേറൊന്നും പറഞ്ഞില്ല. ബുധനാഴ്ച തുടങ്ങാനാ തീരുമാനമെന്ന് പറഞ്ഞപ്പോ സാരംഗ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ആ സാരമില്ല.
അതെ, ഒരാളൊരു സ്ഥാപനം തുടങ്ങുമ്പോ ഒരുപാട് പേര് ഇതോടെ അയാൾ നശിക്കട്ടെ എന്ന് വിചാരിക്കും. അതിപ്പോ നമ്മുടെ ശത്രുക്കളാണോ കൂടെ നിൽക്കുന്നവരാണോ നമുക്കതൊന്നും പറയാൻ പറ്റില്ല. നമ്മളതൊന്നും മാനിക്കാതെ സിൻസിയറായിട്ട് വർക്ക് ചെയ്യാന്നുള്ളതാണ് നമ്മൾ വിജയിക്കോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം. എന്താ രഞ്ജിത്ത്?
എല്ലാം ശരിയാവും മൈഥിലി, എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്.
ആ അപ്പൊ നിങ്ങളുടെയൊക്കെ വരവെങ്ങനെയാ?
മക്കൾക്ക് സ്കൂളും മുടക്കാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ അവരെയും കൂട്ടായിരുന്നു. എന്തായാലും ഞാൻ ഈ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യും. പിന്നെ വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞിട്ട് മക്കളെയും കൂട്ടി ഞാൻ വരാം.
ഉം അത് മതി.
അപ്പൊ രഞ്ജിത്ത്, തന്റെ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് നടക്കട്ടെ.
ആ, നിങ്ങൾ ഓർഫനേജിൽ നിന്ന് മടങ്ങിയോ? സ്നേഹ എവിടാ?
അയാളകത്തുണ്ട് ഫാദർ.
അതെന്താടാ
കുട്ടികളുടെ കൂടെ ഇരിക്കുകയും കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ അയാൾ പെട്ടെന്ന് വല്ലാതായിപ്പോയി. എന്നോട് ചോദിച്ചു കുറച്ചു നേരം പള്ളിയിലകത്തിരിക്കട്ടെ എന്ന്. ആയിക്കോട്ടെ എന്ന് ഞാനും കരുതി.
അവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും സംഭവിച്ചോ?
ഇല്ല, എല്ലാവരും നല്ല സ്നേഹത്തോടെ ഞങ്ങളെ സമീപിച്ചു. സ്നേഹ കുട്ടികളുടെ കൂടെ പോയിട്ട് പിന്നെ എന്താ സംഭവിച്ചതെന്നറിയില്ല.
കുഞ്ഞുങ്ങളുടെ ഭാഗത്തുനിന്ന് യാതൊരു കുഴപ്പമുണ്ടാവില്ല, അതെനിക്കുറപ്പാ.
സ്നേഹ വരട്ടെ, ഞാൻ ചോദിച്ചു നോക്കാം.
ആ തോമസേ വാ, നിന്റെ സഹോദരങ്ങളൊക്കെ എത്തിയോ?
ഇല്ല, നാളെ കഴിഞ്ഞ് പുറപ്പെടാന്ന് പറഞ്ഞിട്ടുണ്ട്.
വയ്യാതെ കിടക്കുന്ന സഹോദരി ഒന്ന് വന്ന് കാണണമെങ്കിൽ പള്ളി കമ്മിറ്റിക്കാരുടെ വരെ ശുപാർശ വേണം. ആ, ഏലിയാമ്മയ്ക്ക് ഇപ്പം എങ്ങനെയുണ്ട്?
ഒരു മാറ്റമില്ല, കിടന്ന കിടപ്പാണ്.
തോമസ് നടന്നോ, അനിയന്മാർ വരികയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം.
ശരി ഫാദർ.
ചെല്ല്. അയൽപക്കക്കാർക്ക് വലിയ മതിപ്പുള്ള ഒരു കക്ഷിയാ ഈ സുഖമില്ലാതെ കിടക്കുന്ന ഏലിയാമ്മ. അല്ല, സുഖമില്ലാതെ കിടക്കുമ്പോൾ ചുറ്റുമുള്ളവരൊക്കെ നോക്കുന്നുണ്ട്, ഉള്ളത് പറയണമല്ലോ. മിണ്ടാനൊന്നും വയ്യ. കണ്ണുയർത്തി നോക്കുന്നത് സഹോദരങ്ങൾ മുന്നിൽ വന്നിട്ടുണ്ടോന്നാ. വരില്ല എന്ന് വെച്ചാ പിന്നെ നമ്മളെന്താ ചെയ്യാ?
ആ വാ വാ. എന്തു പറ്റി സ്നേഹമോളെ? അങ്ങോട്ട് പോയ ആളല്ലല്ലോ തിരിച്ചിങ്ങോട്ട് വന്നപ്പോ.
ഞാൻ ഇന്നുവരെ ഇങ്ങനൊരു കൂട്ടം കുട്ടികളുടെ കൂടെ ഇരുന്നിട്ടില്ല ഫാദർ. അരുണിന്റെ ഭാര്യ എന്നുള്ളതാ അവർക്ക് എന്നോടുള്ള അടുപ്പം. എല്ലാവരും ചുറ്റും കൂടി ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞു. പിന്നെ പിന്നെ അവരുടെ വേദനകളൊക്കെ പറയാൻ തുടങ്ങി. ഒന്നുമില്ലാത്ത കുട്ടികൾ, എല്ലാം വേണ്ടതിലധികം ഉണ്ടായിട്ടും അതിന്റെ വില അറിയാതെ പോയ ഞാൻ.
ഇത്രയൊക്കെ ഉള്ളൂ മോളെ കാര്യം. സ്നേഹമോളെ, നമുക്ക് ദൈവം കണ്ണു തന്നിരിക്കുന്നത് കണ്ണാടിയിൽ നോക്കി നമ്മളെ കാണാനല്ല, ചുറ്റുമുള്ള ലോകം കാണാനാ. സത്യം പറഞ്ഞ ഒരാൾക്ക് പക്വത വന്നു തുടങ്ങുന്നത് അയാൾ മറ്റുള്ളവരെക്കുറിച്ച് ആഴത്തിൽ ചിന്തിച്ചു തുടങ്ങുമ്പോഴാ. അതുവരെ തെറ്റെന്ന് തോന്നിയിരുന്ന പല കാര്യങ്ങളും തെറ്റല്ലെന്ന് മനസ്സിലാവും. ഒരാൾ നമ്മോട് ധിക്കാരം കാണിച്ചു എന്ന് മനസ്സിലായാൽ അത് ആ സാഹചര്യത്തിൽ വെറും വാക്കുകളാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അത്രയേ ഉള്ളൂ. ഈ ചൊല്ലിത്തന്ന് പഠിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് കണ്ടുപഠിക്കുന്നതാ. അല്ല, കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്ന കാര്യത്തിൽ വല്ല മാറ്റം സംഭവിച്ചോ?
ഇല്ല ഫാദർ, ഞാൻ ചെല്ലാന്ന് അവർക്ക് വാക്കു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു വീഴ്ചയില്ലാതെ ഏറ്റെടുത്ത കാര്യങ്ങൾ ചെയ്തിരിക്കും.
ഞാൻ പറഞ്ഞു ഫാദർ, കുട്ടികളെ സ്നേഹിക്കുകയും അവരെ തിരിച്ച് സ്നേഹിക്കുകയും ചെയ്തു തുടങ്ങിയാൽ പിന്നെ അത് ബുദ്ധിമുട്ടാണെന്ന് പറയരുത്.
ഇല്ല അരുൺ, ഫാദർ പറഞ്ഞ പോലെ മറ്റുള്ളവരെ നോക്കി കാണാനും അറിയാനും ഞാൻ പഠിച്ചേ പറ്റൂ. എനിക്കെന്തോ ഒരു പുതിയ ജീവിതം തുടങ്ങുന്ന പോലൊരു ഫീൽ.
ആ നന്മ മനസ്സിൽ നിന്ന് പോകാതെ നോക്കിയാൽ മതി മോളെ.
ഒന്നുമില്ല, അവള് നാട്ടിലെങ്ങാനും എത്തിയിട്ടുണ്ടോന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. വേറൊന്നുമില്ല സൗമിനി, ഞങ്ങൾ രണ്ട് വയസ്സായവര് വെറുതെ ഇരിക്കല്ലേ. അപ്പൊ ഇങ്ങനെ ബന്ധത്തിലുള്ള കുട്ടികളെക്കുറിച്ചും അവരിപ്പോ എത്ര ആയിട്ടുണ്ടാവുന്നും ഒക്കെ പരസ്പരം ചോദിക്കും. നിന്നെയും മക്കളെയും കുറിച്ച് ഇന്നും സംസാരം ഉണ്ടായി. അങ്ങനെയൊന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. ആ, ഭക്ഷണമൊക്കെ കഴിച്ചു. നീ കിടക്കാറായോ? ആ ആ എന്നാ ആയിക്കോട്ടെ, ശരി.
ബന്ധുക്കളെ മുഴുവൻ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞോ?
ഇത് സൗമിനിയാ, പാലക്കാട്ടുള്ള.
ഉം, കേട്ടു കേട്ടു.
അവൾക്ക് പത്തിരുപത് വയസ്സുള്ളൊരു മോളുണ്ട്. പക്ഷേ അവളങ്ങ് യു കെയിലാ.
സൗമിനിയുടെ മോള് ഇവിടെ വന്ന് സേതുവിന് ബലിയിടുക എന്നൊക്കെ ചിന്തിച്ച് കളഞ്ഞല്ലോ നീ. സ്വന്തം അച്ഛൻ മരിച്ചാ ബലിയിടില്ല, അതാ വർഗം.
അതിനെന്തിനാ അവരെ കുറ്റം പറയുന്നേ?
കുറ്റമൊന്നുമല്ല. ഓർമ്മയുണ്ടോ നിനക്ക് സേതുവിന്റെ അടിയന്തര ചടങ്ങുകൾ നടക്കുന്നതിന് തൊട്ടു മുമ്പ് എന്തോ ഒരു നിസ്സാര കാര്യം പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിപ്പോയ ടീമല്ലേ പാലക്കാട്ടെ ആ ദാമോദരന്റെ കുടുംബം?
എല്ലാം വിശദീകരിച്ച് പറഞ്ഞോ? എന്നിട്ട്
അതൊന്നും പറഞ്ഞില്ല.
എന്താ പറയാതിരുന്നത്? അതുകൂടി അങ്ങ് എഴുന്നള്ളിക്കായിരുന്നില്ലേ?
ദേ, ഒരു കാര്യം പറഞ്ഞേക്കാം. നിങ്ങൾ ഇത്രയും നേരം ആലോചിച്ചിട്ടും ഒരു ഉത്തരവും കിട്ടിയില്ലെന്ന് എനിക്കറിയാം. അത് എന്നോട് ദേഷ്യപ്പെട്ട് തീർക്കണ്ട, അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ഊണ് കഴിച്ച് കിടന്നുറങ്ങുന്നൊക്കെ എന്നോട് പറഞ്ഞാലും കുട്ടിച്ചന്റെ മനസ്സിൽ നിന്ന് അത് പോവോ? കാണാൻ എങ്ങനെയുണ്ടാ കുട്ടി?
നല്ല ഐശ്വര്യമുള്ളൊരു കുട്ടിയായിരുന്നു. പക്ഷെ നേർക്ക് നേർ നിന്ന് ചോദിച്ചിട്ടും മിണ്ടാതെ പോയി കളഞ്ഞു.
ഹും, നാളെ നേരം വെളുക്കട്ടെ. ഒന്ന് രണ്ട് പേരെ കൂടെ വിളിച്ച് ചോദിക്കാനുണ്ട് എനിക്ക്.
ഇനി ചോദ്യവും പറച്ചിലും ഒന്നും വേണ്ട. ആരെങ്കിലും കടുപ്പിച്ചൊരു ചോദ്യം ചോദിച്ചാ ഇതൊന്നും പിന്നെ തന്റെ മനസ്സിലിരിക്കില്ല. താൻ എന്തെങ്കിലും വിളിച്ച് പറഞ്ഞു പോവും, പിന്നെ എനിക്കത് ദേഷ്യമാവും. മൈഥിലി മോള് പോയി അന്വേഷിക്കാന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, അന്വേഷിക്കട്ടെ.
അവന്റെ ഓർമ്മകൾക്ക് അങ്ങനെ നമ്മളെ വിട്ട് ഒരുപാട് അകലേക്ക് പോകാൻ പറ്റില്ലല്ലോ കുട്ടിച്ച. പക്ഷേ ഇതൊരു വല്ലാത്ത ഓർമ്മിപ്പിക്കലാ അല്ലേ?
ഉം, അതെ. ഒരുപക്ഷെ ഇത്രയും നാള് ചെയ്യാതിരുന്നതിന് എനിക്കുള്ളൊരു ശിക്ഷയായിരിക്കും.
ഇതെന്താ നീ ഇവിടെ വന്നിരിക്കുന്ന?
അത് ഉറക്കം വന്നില്ല, അപ്പൊ വെറുതെ.
ഉറക്കം വന്നില്ലാന്നോ? അതോ ഉറങ്ങാൻ ശ്രമിച്ചില്ലാന്നോ? കിടക്കാൻ പോവാന്ന് പറഞ്ഞ് നീ പോന്നിട്ടേ ഒരു മണിക്കൂർ കഴിഞ്ഞു, എന്നിട്ട് ഇവിടെ വന്നിരിക്കേ.
ഞാൻ പറഞ്ഞില്ലേ അമ്മേ, അമ്മ പൊയ്ക്കോ, ഞാൻ കിടന്നോളാം.
യാമി, ചില കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ പറയുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. ഇനി വീണ്ടും ആവർത്തിക്കേണ്ട അവസ്ഥ നീ ഉണ്ടാക്കരുത്.
എന്റെ പൊന്നമ്മേ, ഈ നേരത്തെ അഡ്വൈസിന് നിൽക്കല്ലേ.
ഈ നേരത്തിനെന്താ കുഴപ്പം? നീ ഉറങ്ങാതിരിക്കല്ലേ, ഞാൻ ഇരിക്കാ കൂട്ടിന്. സംസാരിക്കാൻ കുഴപ്പമൊന്നുമില്ലല്ലോ.
എനിക്കിപ്പോ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ബാക്കിയൊന്നിനും ബുദ്ധിമുട്ടില്ല അല്ലേ? എല്ലാം കൃത്യമായിട്ട് പഠിക്കുന്ന ആളാണല്ലോ നീ. ഒരു ദിവസം നിന്നെ പോലൊരു കുട്ടിക്ക് എത്ര സ്ക്രീൻ ടൈം ആവാന്നറിയോ?
അത്തരം കണക്കുകളൊക്കെ ആളുകൾ പടച്ചു വിടുന്നത് ഞാനും കണ്ടിട്ടുണ്ട്.
ഇതൊക്കെ സയന്റിഫിക്കലി പ്രൂവ്ഡ് ആയ സ്റ്റഡീസാണ്.
എൻ്റെ അമ്മ, ഈ സമയത്ത് ഇനി സയൻസിന്റെ പുറകെ നടക്കാനൊന്നും എനിക്ക് വയ്യ.
നിനക്കിപ്പോ എന്താ ദേഷ്യം? ഓ, ഞാൻ വന്ന കാരണം നിന്റെ ചാറ്റിംഗ് മുടങ്ങിയതുകൊണ്ടോ?
അതെ, അത് തന്നെയാ കാരണം. അമ്മ ഇങ്ങനെ പുറകെ നടന്ന് ടോർച്ചർ ചെയ്യല്ലേ?
നീ എന്താ പറഞ്ഞേ? ടോർച്ചറോ? നിന്റെ ഫ്രീഡത്തിൽ എപ്പോഴാണ് ഞാൻ ഇടപെട്ടിട്ടുള്ളത്? നീ ആഗ്രഹിച്ചത് എന്താ ഞാൻ വിലക്കിയിട്ടുള്ളത്? ഒരു കാര്യം നിങ്ങൾ ചെയ്യുമ്പോൾ അത് കൂടുതലായി പോകുമ്പോൾ ഒരു സൂചന നൽകുന്നത് നിങ്ങളുടെ മുന്നിൽ ആള് കളിക്കാനൊന്നുമല്ല, അത് രക്ഷിതാക്കളുടെ ഡ്യൂട്ടി ആയതുകൊണ്ടാ.
പേരൻസിന്റെ ഉപദേശം നിങ്ങൾക്ക് അസഹനീയമാണ്. പേരൻസിന്റെ മാത്രമല്ല, മുതിർന്നവരാരുപദേശിച്ചാലും നിങ്ങൾക്കത് അസഹനീയമാണ്. പക്ഷെ അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ അല്ല നിങ്ങൾക്ക് വളരാൻ ഞാൻ ഉണ്ടാക്കി വെച്ചത്.
അമ്മയ്ക്കിപ്പ എന്താ വേണ്ടേ? അമ്മ തർക്കിക്കുന്ന കാര്യത്തിൽ അമ്മയ്ക്ക് ജയിക്കണം, അത്രയല്ലേ ഉള്ളൂ. ദാ ഞാൻ തോറ്റു, കഴിഞ്ഞല്ലോ പ്രശ്നം.
ഉം ഇതൊരു നിഷേധിത്തരമാണ്. ഈ നിഷേധത്തിന്റെ അർത്ഥം മനസ്സിലാവാത്ത ആളൊന്നുമല്ല ഞാൻ. എന്നിട്ട് പറയാലോ എനിക്ക് എന്റേതായ സ്വകാര്യതയുണ്ട്, അത് ഈ വീട്ടിൽ സാധിക്കില്ല എന്നൊക്കെ. അപ്പൊ പിന്നെ കുറ്റക്കാരി ഞാനല്ലേ? നിനക്ക് എന്തെങ്കിലും ഒരു അബദ്ധം സംഭവിച്ചു പോയാ കൊത്തി വലിക്കാൻ നിന്റെ അച്ഛനടക്കം ആളുകൾ നിൽക്കുകയാണ്. ഇത് മനസ്സിലാക്കാതെ
ഞാൻ അതിനിപ്പോ എന്താ ചെയ്തേ? ആരുടെങ്കിലും കൂടെ ഇറങ്ങിപ്പോയോ? അതോ പാതിരാത്രിക്ക് ഇവിടെ ആരെങ്കിലും വിളിച്ചു കയറ്റിയോ?
നിർത്ത്. ഇത് എന്ത് ലാംഗ്വേജ് നീ ഉപയോഗിക്കുന്നത്? ഈ നിലവാരത്തിൽ നീ സംസാരിക്കണമെങ്കിലേ അതിൻ്റെ അർത്ഥം നിനക്ക് എന്തോ മറച്ചു പിടിക്കാനുണ്ടെന്നാ. യാമി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതാ, സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുന്നു എന്ന് എനിക്ക് തോന്നുന്ന സമയത്ത് അത് ഞാൻ പൂർണ്ണമായിട്ട് കട്ട് ചെയ്യുന്നു. പിന്നെ കരയാനും വഴക്കിടാനും ഒന്നും വരണ്ട. നിർത്തിക്കോ, എല്ലാം നിർത്തിക്കോ. എനിക്ക് ഇത്രയൊക്കെ സംഭവിച്ചിട്ടും എനിക്ക് ജീവിതം മടുക്കാത്തതേ നിങ്ങളെക്കുറിച്ചുള്ള പ്രതീക്ഷകളും കൊണ്ടാ. അതും കൂടി തകർന്നു പോയ ജീവിതം തന്നെ ഞാൻ വെറുത്തു പോവും. ഞാൻ തിരുമേനി ഒന്ന് കാണാൻ കാത്തു നിൽക്കുകയായിരുന്നു.
എന്താ കാര്യം?
ഞാൻ ഡോക്ടർ മൈഥിലി.
ഉം
രണ്ടു ദിവസം മുമ്പ് ഞാൻ അമ്പലത്തിൽ വന്നിരുന്നു. നമ്മൾ തമ്മിൽ കണ്ടില്ല. എനിക്കൊരു സംശയം തിരുമേനിയോട് ചോദിക്കാനുണ്ട്.
ചോദിച്ചോളൂ.
കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ വന്നത് ഒരു ബലിയിടാനാ. പക്ഷെ ഇവിടെ വന്നപ്പോ ഞങ്ങൾ പറഞ്ഞ അതേ പേരും നാളും പറഞ്ഞ് ഒരു പെൺകുട്ടി ബലിയിടുന്നത് കണ്ടു. ആ പെൺകുട്ടി ആരാന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാനും പറ്റിയില്ല. തിരിച്ചു വരുമ്പോ അങ്ങേ കണ്ടതുമില്ല.
രണ്ട് ദിവസം മുമ്പെന്ന് പറയുമ്പോ ബുധനാഴ്ച.
അതെ, പക്ഷെ ആളുകൾ ഒരുപാട് വരുന്നോണ്ട് ഓർമ്മയുണ്ടാവോ?
എന്തായാലും നാളും പേരും പറയൂ. സ്ഥിരമായി വരുന്ന ആളുകളാണെങ്കിൽ എനിക്ക് ഓർത്തെടുക്കാൻ പറ്റും.
പേര് സേതു, നക്ഷത്രം തിരുവാതിര.
ഒരു പതിനെട്ട് പത്തൊൻപത് വയസ്സുള്ള
ആ അതെ, ആ കുട്ടി തന്നെയാ. അവളാരാ, എവിടുന്നാ വരുന്നതെന്ന് അറിയാൻ പറ്റുമോ?
ബലിയിടാൻ വരുന്ന ആളുകളോട് അവരുടെ വ്യക്തിപരമായ വിശേഷങ്ങളൊന്നും ചോദിക്കാറില്ല. ഈ കുട്ടി ആദ്യമായിട്ടാ വന്നത്. എന്നിട്ട് എങ്ങനെ ഓർത്തുവെന്നല്ലേ? കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷമായിട്ട് ഒരു സ്ത്രീയാ വന്നുകൊണ്ടിരുന്നത്. എല്ലാ വർഷവും വരും. ഇത്തവണ ആ കുട്ടി വന്നപ്പോ ഞാൻ ചോദിച്ചതിന് ആ സ്ത്രീ മരിച്ചുപോയെന്നാ പറഞ്ഞെ.
സേതുവിന് മുടങ്ങാതെ ബലിയിടാൻ ഒരാൾ വരിക, അയാൾ മരിക്കുമ്പോ അയാൾക്ക് പകരം മറ്റൊരാള്. വല്ലാത്തൊരു അത്ഭുതമല്ലേ തിരുമേനി? ഞങ്ങൾക്ക് ആ കുട്ടി എങ്ങനെയെങ്കിലും കണ്ടെത്തണം.
അതിനിപ്പോ എന്റെ പക്കൽ മാർഗങ്ങളൊന്നുമില്ല. ഇനിയിപ്പോ അടുത്ത വർഷം വരവുണ്ടാവുമെന്നും അറിയില്ല. അപ്പൊ പിന്നെ എങ്ങനെയാ?
അന്നിവിടുന്നൊരു കാറിലാ കുട്ടി പോയത്.
എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം പറയാം. അവിടെ കാർ പാർക്കിങ്ങിലൊരു ശങ്കരനുണ്ട്. അവൻ കുറച്ച് ഓർമ്മയുള്ള കൂട്ടത്തിലാ. വന്ന വണ്ടികൾ, വണ്ടിയിൽ കയറിപ്പോയ ആളുകൾ, അതിലൊക്കെ ഓരോ കഥകൾ ഉണ്ടാക്കി പറയുന്ന കൂട്ടത്തിലാ. ഞങ്ങൾ അത് പറഞ്ഞ് അവനെ കളിയാക്കാറുമുണ്ട്. പാർക്കിംഗ് ചീട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ശങ്കരൻ ചിലപ്പോൾ ഓർക്കും. കാറിന്റെ നമ്പർ അവിടെ എഴുതിയിട്ടും ഉണ്ടാവും. ഇങ്ങനെയൊരു സൂചന തരാനേ തൽക്കാലം എനിക്ക് പറ്റൂ.
ശരി തിരുമേനി, ഞാൻ പാർക്കിങ്ങിലൊന്ന് പോയി നോക്കാം.
അല്ല, ഇതിപ്പോ എന്താ നിങ്ങളുടെ സംശയം? ആ കുട്ടി ആരായിരിക്കുമെന്നാ?
അറിയില്ല, സേതുവിന്റെ അച്ഛനാ എൻ്റെ കൂടെ ഉണ്ടായിരുന്നേ, അദ്ദേഹത്തിനും അറിയില്ല.
ശരി, നിങ്ങൾ ഞാൻ പറഞ്ഞിടത്ത് അന്വേഷിക്കേ. ഞാൻ നടക്കട്ടെ.
കാറിന്റെ നിറവും മറ്റും പറഞ്ഞപ്പോ പാർക്കിങ്ങിലെ ശങ്കരൻ അത് ഓർത്തെടുത്തു. സ്ലിപ്പ് നോക്കി കാറിന്റെ നമ്പർ പറഞ്ഞുതരുകയും ചെയ്തു. ഡി വൈ എസ് പി ഓഫീസിലെ ഒരു പോലീസുകാരനെ നല്ല പരിചയമുണ്ട്. അദ്ദേഹത്തിന്റെ അടുത്ത് നമ്പർ കൊടുത്തു. ആർ സി ഓണറെ കണ്ടുപിടിച്ച് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അത്ഭുതങ്ങളുടെ അളവ് കൂടുകയാണല്ലോ മൈഥിലി. ആദ്യം ആ കുട്ടി നമ്മളെ അമ്പരപ്പിച്ചു. ഇപ്പൊ കേൾക്കുന്നു വർഷങ്ങളോളം ഒരു പെണ്ണ് ഇതൊക്കെ ചെയ്തിരുന്നു എന്ന്. ആരാണത്?
ലക്ഷ്മി, തകർന്നു പോകുന്ന മനക്കോട്ടകളൊന്നും ഒരുപാടങ്ങ് കെട്ടല്ലേ, അവസാനം നമ്മൾ ചിലപ്പോ വീണുപോവും.
കുട്ടിച്ചാ, പണ്ട് ഏതോ ഒരു പുസ്തകത്തിൽ വായിച്ചതാണോ അതോ ആരോ പറഞ്ഞു കേട്ടതാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. പ്രാണനെ പോലെ സ്നേഹിച്ചിരുന്ന ഒരാൾക്ക് അയാളുടെ മരണശേഷം ബലിയിടുന്നൊരു പെണ്ണിന്റെ കഥ. സേതുവിന് അങ്ങനെ പ്രണയം വല്ലതും ഉണ്ടായിരുന്നോ? ഒരുപക്ഷെ ഭർത്താവായിട്ട് ജീവിച്ചിരിക്കുമ്പോൾ പോലും സേതുവിനെ മറക്കാതെ പോകുന്ന ഒരാള്, അങ്ങനെ വിചാരിച്ചൂടെ?
കഥകൾ എഴുതാനും വായിക്കാനും ഒക്കെ എളുപ്പാ, ജീവിതം അതല്ലല്ലോ. സേതു കാര്യങ്ങളൊക്കെ ഞങ്ങളോട് തുറന്നു പറയുന്ന കൂട്ടത്തിലായിരുന്നു. എന്നോട് പറഞ്ഞില്ലെങ്കിലും അത് ഇവളോട് പറയുമായിരുന്നു.
ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു സൂചനയും തന്നിട്ടില്ല.
അപ്പൊ പിന്നെ ആർ സി ഓണർ കിട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
വണ്ടിയുടെ ആളെ കിട്ടിയാ എളുപ്പമായില്ലേ?
അങ്ങനെ പറയാൻ പറ്റില്ല, വണ്ടി വാടകയ്ക്ക് കൊടുക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഒരു വണ്ടിയാണെങ്കിൽ അതോടെ നമ്മുടെ അന്വേഷണം തന്നെ അവസാനിച്ചു പോകും.
ഏയ്, ഇതങ്ങനെയൊന്നും അവസാനിക്കില്ല. വാടക വണ്ടിയാണെങ്കിലും എടുത്ത കുട്ടിയെ ചിലപ്പോ അവർക്ക് ഓർമ്മ കാണില്ലേ?
കണ്ടോ കണ്ടോ, ആവേശം തുടങ്ങി.
ഇതിൽ ഇത്തിരി ആവേശം കാണിച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് ജീവൻ കിടക്കുന്നതിൽ എന്തർത്ഥമാ ഉള്ളത്? മോളെ മൈഥിലി, ആ കുട്ടി ആരാണെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ.
ചോദിക്കാൻ ഇനി ആരും ബാക്കിയില്ല.
മോളെ മൈഥിലി, ഞാൻ ഒന്ന് രണ്ട് പേരെ ഫോൺ വിളിച്ച് ചോദിച്ചപ്പോ എന്നെ വഴക്കു പറഞ്ഞു. എന്നിട്ട് പാതിരാത്രി ഞാൻ എഴുന്നേറ്റ് നോക്കിയപ്പോ എന്താ സംഭവം എന്നറിയോ? ആ നേരം ഇരുന്ന് ഓരോരുത്തരെ വിളിച്ചോണ്ടിരിക്കുക.
എന്നിട്ടാ ഇപ്പൊ വലിയ വർത്തമാനം പറയുന്നത്.
ആ പോലീസുകാരൻ വിളിക്കട്ടെ. എല്ലാവരും ഇപ്പൊ നമ്മുടെ മുമ്പിൽ ദൈവങ്ങളെ പോലെയാ. ആ കർമ്മിയും കാർ പാർക്കിങ്ങിലെ ശങ്കരനും ആ പോലീസുകാരനും ഒക്കെ.
എത്തും, നമ്മുടെ അന്വേഷണം എവിടെയെങ്കിലും എത്തും.
ആ, അമ്മ തനിച്ചേ വന്നുള്ളൂ. ജഗന്നാഥ സാറിന് എന്തോ വയ്യായികയാന്ന് പറഞ്ഞു, ശരിയായോ?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു യാത്ര വേണ്ടാന്ന് വെച്ചു. അവിടെ ഏട്ടന്റെ പെങ്ങളും മക്കളും ഒക്കെ വന്നിട്ടുണ്ട്. അതാ ഞാൻ ഇങ്ങോട്ടിറങ്ങിയത്. ആ, മൈഥിലി,
മാഡം ഇവിടെ ഇല്ല, രാവിലെ തന്നെ കുട്ടിച്ചന്റെ അടുത്ത് പോയതാ.
അവിടെ എന്തെങ്കിലും വിശേഷമുണ്ടോ?
അത് അവിടുത്തെ വിശേഷമാണ് ഇപ്പൊ ഏറ്റവും വലുത്. മാഡവും കുട്ടിച്ചനും കൂടി കുട്ടിച്ചന്റെ മോന് ബലിയിടാൻ പോയിരുന്നു. ഇവരവിടെ ചെന്നപ്പോ ദേ വേറൊരു പെൺകുട്ടി ആ പേരും നാളും പറഞ്ഞ് ബലിയിടുന്നു.
അതെങ്ങനെ?
അറിഞ്ഞൂടാ. ആ പെൺകുട്ടിയെ കണ്ടുപിടിക്കാനുള്ള തിരക്കിലാ ഇപ്പൊ എല്ലാരും. മാഡം വരുമ്പോ ചോദിച്ചു നോക്ക്.
എല്ലാവരും പോയപ്പോ സുമ തനിച്ചായി അല്ലേ?
എല്ലാരും പോയിട്ടില്ല, യാമിമോൾ ഇവിടെയുണ്ട്.
അവൾക്കിന്ന് ക്ലാസ്സില്ലേ?
പോകുന്ന തന്നെ ഞാനും കരുതിയത്. ഡ്രസ് ചെയ്ത് നിൽക്കുന്നതും കണ്ടു. പിന്നെ നോക്കിയപ്പോ വീട്ടിൽ നിൽക്കുന്ന വേഷത്തിൽ നിൽക്കുന്നു.
അവൾക്ക് അസുഖം വല്ലതുണ്ടോ?
അസുഖമൊന്നുമില്ല. അമ്മയും മോളും കൂടി ഇന്നലെ ചെറുതായിട്ടൊന്ന് പിണങ്ങിയിട്ടുണ്ടായിരുന്നു, അതാ കാരണം.
പിണങ്ങാൻ എന്താ കാരണം?
ഞാൻ പറഞ്ഞൊന്ന് പറയണ്ട, എല്ലാ നേരവും മൊബൈലിലാ. ഇന്നലെ രാത്രി അങ്ങനെ കണ്ടപ്പോ മാഡം എന്തൊക്കെയോ പറഞ്ഞു.
ഉം, ശരി, നീ പോയൊരു ചായ എടുക്ക്. ആ മോളെ,
അമ്മൂമ്മ എപ്പോ വന്നു?
ദേ ഞാൻ ഇപ്പൊ വന്ന് കേറിയതേ ഉള്ളൂ. ആ സുമ പറഞ്ഞപ്പോഴാ ക്ലാസ്സിൽ പോകാതെ ഒരാള് ഇവിടെ കിടപ്പുണ്ടെന്നറിഞ്ഞത്.
ഒരു സുഖം തോന്നിയില്ല. പോയാലും ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ അവിടെ ഇരിക്കും. അപ്പൊ പിന്നെ വേണ്ടെന്ന് വെച്ചു.
അങ്ങനെ ഒരു ശീലം ഇല്ലല്ലോ എന്റെ കുട്ടിക്ക്. പഠിക്കാൻ നല്ല ഉഷാറാണല്ലോ. എന്തുപറ്റി?
ഒന്നുമില്ല.
അമ്മയായിട്ട് വഴക്കിട്ടോ? യദുവിനോട് തല്ലുകൂടുന്നതൊരു സാധാരണ സംഭവം. അതിന്റെ പേരിൽ ഇങ്ങനെ സംഭവിക്കില്ല. അമ്മയും മോളും നല്ല ചങ്ങാതിമാരല്ലേ, പിന്നെന്താ?
ഒന്നുമില്ല അമ്മൂമ്മ, ഒരു ചെറിയ പ്രോബ്ലം.
ചെറുതല്ല, വലുതാണ്. ഇപ്പോ അമ്മയും നിങ്ങളും നിൽക്കുന്ന സംഭവത്തില് ഒരു വാക്കുകൊണ്ട് മുഷിയുന്നത് പോലും ഒരു വലിയ സംഭവമാ. എല്ലാ തലമുറയിലെ പെൺകുട്ടികളും അമ്മമാരോടും അച്ഛന്മാരോടും ഇടയ്ക്കൊന്ന് മുഷിയും. അതെന്താണെന്നറിയോ? നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാവില്ല എന്നുള്ളൊരു തോന്നലുണ്ടാ. പല കുടുംബങ്ങളിലും ഞാൻ തന്നെ അത് സംസാരിച്ച് തീർത്തിട്ടുമുണ്ട്. പക്ഷേ ഇവിടെ അതിന്റെ ആവശ്യം എനിക്ക് തോന്നിയിട്ടേയില്ല. മൈഥിലി അങ്ങനെയാ നിങ്ങളെ കൊണ്ടു നടന്നത്. അമ്മ എപ്പോഴെങ്കിലും ശബ്ദമുയർത്തിയും കണ്ണുരുട്ടിയും വടിയെടുത്ത് തല്ലിയൊക്കെ നിങ്ങളെ അനുസരിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല.
അമ്മമാര് സ്നേഹിക്കുമ്പോ നിങ്ങൾ പറയുന്നതെല്ലാം അംഗീകരിക്കില്ല, ചിലതൊക്കെ തിരുത്തും. അതിപ്പോ മനസ്സിലാക്കിയില്ലെങ്കിൽ ഭാവിയിൽ മനസ്സിലാക്കുന്ന കാര്യങ്ങളാ. അമ്മയുടെ വേദന എത്രയാണെന്ന് മോക്ക് മനസ്സിലാവണമെങ്കില് അമ്മയുടെ പ്രായം എത്തണം. കുഴപ്പമില്ല, അമ്മയുടെ മനസ്സ് വേദനിപ്പിക്കില്ലെന്ന് മോളൊരു തീരുമാനം എടുത്താ പിന്നൊരു പ്രശ്നവുമില്ല. മോള് നല്ല കുട്ടിയല്ലേ, ചെല്ലേ, ചെന്ന് മുഖമൊക്കെ കഴുകി ഫ്രഷ് ആയിട്ട് വാ.
കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് തീരുമാനിച്ചതിന് ശേഷം ഇങ്ങനൊരു പിന്മാറ്റം എന്താ രഞ്ജിത്ത്? കാര്യം എന്താടോ?
എനിക്കറിഞ്ഞൂടാ. കുറച്ചു മുമ്പ് എന്നോട് പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ മൈഥിലിയെ വിളിക്കുകയും ചെയ്തു.
രഞ്ജിത്ത്, താനിങ്ങനെ ഞങ്ങളെ കൺഫ്യൂഷനിൽ നിർത്താതെ ഇഷ്യൂ എന്താന്ന് പറയ്.
പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് ഞാൻ കുറച്ച് ഫ്രണ്ട്സിനെ വിളിച്ചിരുന്നു. അവര് എന്റെയും സാരംഗിന്റെയും കോമൺ ഫ്രണ്ട്സ്. അവരൊരു വലിയ വിഷയം എടുത്തിട്ടു. സാരംഗിന്റെ വലിയ വീഴ്ച, ചെറുതെങ്കിലും എൻ്റെ സ്ഥാപനത്തിന്റെ തുടക്കം. അതിനവർ കൂട്ടി വായിച്ചത് എങ്ങനെയാണെന്നറിയോ? നാളുകളായി ഞാൻ സാരംഗിന്റെ കമ്പനിയിൽ നിന്ന് ഊറ്റിയെടുത്ത പണം പുറത്തിറക്കാനുള്ളൊരു വഴി. സത്യത്തിൽ ഞാൻ അപ്പോഴ് ഈ കാര്യത്തിന്റെ സീരിയസ്നെസ്സിനെ പറ്റി ആലോചിച്ചത്. എല്ലാവരും അങ്ങനെ പറയൂ, സാരംഗിനെ ചതിച്ച് ഞാനൊരു പുതിയ സംരംഭം തുടങ്ങുന്നു. തൽക്കാലം എനിക്ക് അങ്ങനെ ഒരു ദുഷ്പേര് വലിച്ച് എൻ്റെ തലയിൽ വെക്കാൻ വയ്യ. സോ ഞാനിത് ഡ്രോപ്പ് ചെയ്യുന്നതാണ് നല്ലത്.
സത്യം എന്താണെന്ന് നമുക്കറിയാലോ.
നമുക്കേ അറിയൂ, ബാക്കിയുള്ളവർക്ക് അറിയില്ല.
രഞ്ജിത്ത്, ആളുകൾ എന്ത് പറയുന്നു എന്ന് വിചാരിച്ചിട്ട് ഒരാൾക്ക് ജീവിക്കാനൊന്നും പറ്റില്ല. നമ്മൾ നല്ലത് ചെയ്യുന്നു എന്ന് നമുക്ക് ബോധ്യമുണ്ടായാൽ മാത്രം മതി. കുറച്ചുനാൾ കഴിയുമ്പോൾ ആളുകൾ അതൊക്കെ തിരിച്ചറിഞ്ഞോളും. പിന്നെ ഈ കാര്യങ്ങൾ തന്നോട് പറഞ്ഞ തൻ്റെ ഫ്രണ്ട്സ്, അവർക്കെന്തെങ്കിലും നല്ല ഉദ്ദേശമുണ്ടോ? ഒരിക്കലുമില്ല. കൂട്ടത്തിലൊരാൾ നന്നായി പോയാലോ എന്നുള്ള പേടിയാ.